നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ താരമായ Gabriel Barbosa ബ്രസീലിയൻ ക്ലബായ Flamengoയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ്. നമുക്കറിയാം, Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം പതിനെട്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതായത് ബ്രസീലിയൻ കോടതി ഈ സൂപ്പർ താരത്തെ രണ്ട് വർഷത്തേക്ക് ഫുട്ബോളിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടാം തീയതി ഉത്തേജക വിരുദ്ധ ടെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ടെസ്റ്റിൽ പങ്കെടുക്കാൻ അദ്ദേഹം വിമുഖത കാണിക്കുകയായിരുന്നു. ഈ ടെസ്റ്റ് വൈകിപ്പിച്ച ഏക താരം അത് Gabriel Barbosa എന്ന ഗാബിഗോളാണ്. അതിന്റെ നിർദ്ദേശങ്ങളോ പ്രക്രിയകളോ അദ്ദേഹം പാലിച്ചിരുന്നില്ല. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരോട് അദ്ദേഹം അപമര്യാദയായി പെരുമാറുകയും ചെയ്തിരുന്നു. അതിന് ഏഴോളം സാക്ഷികൾ ഉണ്ട് എന്നതാണ്. ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവ് തന്നെയാണ്, അദ്ദേഹം ഉത്തേജകമൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു മോശമായ പെരുമാറ്റത്തിനാണ് ഇപ്പോൾ വിലക്ക് വന്നിട്ടുള്ളത്. Gabigol ഉത്തേജക വിരുദ്ധ ടെസ്റ്റിൽ തട്ടിപ്പ് കാണിക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം ചെയ്ത കുറ്റം. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തെ വിലക്കാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏപ്രിൽ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് രണ്ട് വർഷം വിലക്ക് നൽകിയിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ വിലക്ക് അവസാനിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ക്ലബായ Flamengo ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു വിധിക്കെതിരെ അന്താരാഷ്ട്ര കായിക കോടതിയിൽ അപ്പീൽ പോകും എന്നാണ് Flamengo ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്പീൽ തള്ളിക്കളഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വരെ കളിക്കാൻ Gabriel ബാർബോസക്ക് കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് Flamengoയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.